മംഗോളിയയിലെ പുൽമേടുകളിൽ നിന്ന് ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു ശക്തിയായി മംഗോളുകൾ ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിന് കീഴിൽ പടർന്നു പന്തലിച്ചു. ആ മംഗോൾ സാമ്രാജ്യത്തിന്റെ അതിവിശിഷ്ടമായ ചില യാഥാർത്ഥ്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. പടക്കളത്തിൽ ശത്രുവിനെ കിടിലം വിറപ്പിച്ച മംഗോളുകൾ ചില അന്ധവിശ്വാസങ്ങളെ ചൊല്ലി കുളിക്കാറോ നനയ്ക്കാറോ ഒന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ചെങ്കിസ് ഖാന്റെ ശവമടക്ക് അന്ന് അതീവ രഹസ്യമായിട്ടായിരുന്നു നടത്തിയത്. അതിനു പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവരെ അത്രയും അന്ന് അവിടെ വെച്ച് തന്നെ അവർ കൊന്നു കളഞ്ഞത്രേ. കൂടാതെ നാല് കോടിയിലധികം ജനങ്ങളെ കൊന്നൊടുക്കിയ ചെങ്കിസ് ഖാൻ എങ്ങനെയാണ് മരിച്ചത് എന്നത് ഇന്നും വ്യക്തമായ ഉത്തരമില്ല. അങ്ങനെ അങ്ങനെ ഒരു കാലത്തെ വമ്പൻ സാമ്രാജ്യമായ മംഗോളുകളെക്കുറിച്ച് അതിവിചിത്രമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണുള്ളത്. നമുക്ക് നോക്കാം മംഗോളുകളെക്കുറിച്ചുള്ള അറിയാക്കഥകൾ. അതിനു മുമ്പായി ലോക ചരിത്രത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീരനായകനാരാണ്? അതെന്തുകൊണ്ടാണ് നിങ്ങൾ അയാളെ ഇഷ്ടപ്പെട്ടത്? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോക ചരിത്രം മംഗോളുകളില്ലാതെ പൂർത്തിയാവില്ല. മംഗോളുകളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ നേതാവായിരുന്നു ചെങ്കിസ് ഖാൻ. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി പോർക്കളത്തിലേക്ക് ഇറങ്ങിയ തെമുജിൻ എന്ന ചെങ്കിസ് ഖാന്റെ വീരപരിണാമം ഉദ്വേഗജനകമാണ്. തെമുജിൻ എന്ന പേരിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഇന്നത്തെ മംഗോളിയയുടെയും സൈബീരിയയുടെയും അതിർത്തി പ്രദേശത്തായിരുന്നു ചെങ്കിസ് ഖാന്റെ ജനനം. പുൽമേടുകൾ നിറഞ്ഞ ഇവിടെ ജീവിച്ച നാടോടി ഗോത്രങ്ങൾ പരസ്പരം പോരാടിക്കൊണ്ടേയിരുന്നു. കഠിനമായ ജീവിത രീതിയായിരുന്നു അവിടെ. കൊച്ചു തെമുജിന് പത്ത് വയസ്സ് തികയും മുൻപ് അവന്റെ അച്ഛനെ ആരോ ശത്രുക്കൾ വിഷം കൊടുത്തു കൊന്നു. തങ്ങൾക്ക് ബാധ്യതയായി മാറിയ ചെങ്കിസിനെയും ആറ് സഹോദരന്മാരെയും അമ്മയെയും ആ ഗോത്രം ഉപേക്ഷിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ടിൽ തെമുജിൻ ബോർട്ടയെ വിവാഹം ചെയ്തു. പെട്ടെന്ന് ഒരു ദിവസം ബോർട്ടയെ ശത്രുഗോത്രത്തിലെ പടയാളികൾ തട്ടിക്കൊണ്ടുപോയി. അവളെ വീണ്ടെടുക്കാനായി തെമുജിൻ ശ്രമങ്ങൾ തുടരുകയും മാസങ്ങൾക്ക് ശേഷം ഒരു പോരാട്ടത്തിലൂടെ അത് സാധിക്കുകയും ചെയ്തു. തെമുജിൻ എന്ന പോരാളിയുടെ ഉദയമായിരുന്നു അത്. തുടർന്ന് തെമുജിന് ധാരാളം അനുയായികളുണ്ടായി. മംഗോളിയയിൽ പരസ്പരം പോരടിച്ചു നിന്ന ഗോത്രങ്ങൾ അത്രയും അയാൾക്ക് പിന്നിൽ അണിനിരന്നു. തുടർന്ന് ലോകത്തിന്റെ ഭരണാധികാരി എന്നർത്ഥം വരുന്ന ചെങ്കിസ് ഖാൻ എന്ന പേര് തെമുജിൻ സ്വീകരിച്ചു. പിന്നീട് അങ്ങോട്ട് നാല് കോടിയോളം എതിരാളികളെ കൊന്നൊടുക്കിക്കൊണ്ട് ചെങ്കിസ് ഖാന്റെ പടയോട്ടം തുടർന്നു. ചൈനയിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയെ ആദ്യം ആക്രമിച്ച ചെങ്കിസ് ഖാന്റെ സൈന്യം പിന്നീട് Turkmenistan, Uzbekistan, Afghanistan, Iran, Armenia, Georgia, Azerbaijan തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ തങ്ങളുടെ പോരാട്ടം നടത്തി. ചെങ്കിസ് ഖാൻ മരിക്കുമ്പോൾ അയാളുടെ സാമ്രാജ്യത്തിന് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വിസ്തീർണം ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ശത്രു രാജ്യങ്ങൾക്ക് അയാൾ വില്ലനായിരുന്നുവെങ്കിലും മംഗോളുകൾക്ക് അയാൾ വീരനായകനാണ്. കാരണം മംഗോളുകളുടെ ജീവിതത്തിൽ വലിയ സാംസ്കാരിക മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ചെങ്കിസിന് സാധിച്ചിരുന്നു. അവിടുത്തെ സമൂഹ വ്യവസ്ഥയുടെ ഭാഗമായിരുന്ന സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകൽ, ഗോത്രങ്ങൾ തമ്മിലുള്ള കൊള്ളയടി, അടിമത്വം തുടങ്ങിയവയൊക്കെ ഖാൻ നിരോധിച്ചു. അങ്ങനെ ചെങ്കിസിന് കീഴിൽ ഒരു ജനത തന്നെ അണിനിരന്നു. ഇനി നമുക്ക് മംഗോളുകളുടെ വിചിത്രമായ ചില ജീവിത രീതികൾ നോക്കാം. മംഗോളുകൾ കുളിച്ചിരുന്നില്ല. ഡ്രാഗണുകളാണ് വെള്ളം കൈകാര്യം ചെയ്തിരുന്നെന്ന വിശ്വാസത്തിന്റെ പുറത്താണ് അവർക്ക് ഇങ്ങനെയൊരു സ്വഭാവം. തങ്ങൾ സ്നാനം ചെയ്ത് ജലം മലിനമാക്കിയാൽ ഡ്രാഗണുകൾ കോപിക്കുമെന്ന് അവർ വിശ്വസിച്ചു. അതിനാൽ തന്നെ ഭൂരിഭാഗം മംഗോളുകളും കുളി ഒരു ദിനചര്യ ആക്കിയിരുന്നില്ല.
മംഗോളുകൾ വസ്ത്രങ്ങളും കഴുകിയിരുന്നില്ലെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. കേടുവരുന്നതുവരെ ഇട്ട വസ്ത്രം അവർ അഴിച്ചു വെക്കാറേയില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകാനും മംഗോളുകൾക്ക് താല്പര്യമില്ലായിരുന്നു. എണ്ണയും കൊഴുപ്പുമൊക്കെ പുരണ്ട കൈ വസ്ത്രത്തിൽ തുടയ്ക്കുമായിരുന്നു. ഇങ്ങനെ അട്ടി പോലെ ശേഖരിക്കപ്പെടുന്ന കൊഴുപ്പ് വസ്ത്രത്തിനുമേൽ മറ്റൊരു പാളി സൃഷ്ടിച്ച് തണുപ്പിൽ നിന്ന് അധിക സുരക്ഷ നൽകിയിരുന്നു. അതുപോലെ തന്നെ ചെങ്കിസ് ഖാന്റെ മൃതശരീരം അടക്കിയ സ്ഥലം കണ്ടെത്താനായിട്ട് വിവിധ സംഘങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ മൃതശരീരത്തോടൊപ്പം അടക്കം ചെയ്തിരിക്കാവുന്ന വമ്പൻ നിധിയും മറ്റ് അമൂല്യ സമ്പത്തും തേടിയാണ് അവർ തിരച്ചിലിൽ ഏർപ്പെട്ടത്. എന്നാൽ ആർക്കും ഒന്നും ഇതുവരെ കിട്ടിയില്ല. എവിടെ അടക്കി എന്നുള്ളത് ചക്രവർത്തിയുടെ അടുത്ത ബന്ധുക്കൾക്കും മറ്റു ചില അഭ്യുദയകാംക്ഷികൾക്കും മാത്രമറിയാവുന്ന രഹസ്യമായിരുന്നു. ഇത് പുറത്തറിയാതിരിക്കാനായി മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തവരെ അത്രയും എല്ലാവരെയും അവർ കൊന്നുകളഞ്ഞെന്നും കൊല നടത്തിയവർ ആത്മഹത്യ ചെയ്തെന്നുമാണ് ഐതിഹ്യം. ചിലപ്പോൾ ഇതൊരു കെട്ടുകഥയാവും. അതെന്തു തന്നെയായാലും ചെങ്കിസ് ഖാന്റെ മൃതശരീരം ഇപ്പോഴും എവിടെയും കണ്ടെത്തിയിട്ടില്ല. അതേസമയം മുമ്പ് പറഞ്ഞതുപോലെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജനിച്ച ചെങ്കിസ് ഖാന്റെ മരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇന്നും ചരിത്രകാരന്മാരെ കുഴപ്പിക്കുന്ന സംഗതിയാണ്. കുതിരപ്പുറത്തു നിന്ന് വീണു മരിച്ചു എന്നൊരു വിഭാഗം വാദിക്കുമ്പോൾ യുദ്ധത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ടിബറ്റൻ രാജകുമാരിയുടെ ആക്രമണത്തിൽ രക്തം വാർന്നു മരിച്ചു എന്നാണ് മറ്റൊരു പക്ഷത്തിന്റെ വാദം. ചൈനക്കാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടെന്നും അതല്ല ഒരു അമ്പ് കൊണ്ട് കയറിയ മുറിവ് പഴുത്ത് വ്രണമായാണ് മരണം സംഭവിച്ചതെന്നും സിദ്ധാന്തങ്ങളുണ്ട്. ചെങ്കിസ് ഖാൻ മരിച്ചത് പ്ലേഗ് ബാധിച്ചാണെന്ന് അടുത്തിടെ ഓസ്ട്രേലിയയിലെ അഡലൈറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള മെഡിക്കൽ സ്കൂളിലെ ഗവേഷകനായ വെങ്പെങ് യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നീണ്ട ഗവേഷണത്തിന് ശേഷം പ്രസ്താവിച്ചിരുന്നു. അക്കാലത്ത് ലോകത്ത് പടർന്നു പിടിച്ച മഹാമാരിയായ ബൂബോണിക് പ്ലേഗ് ആണ് ചക്രവർത്തിയുടെ മരണത്തിന് കാരണമായതെന്ന് അവർ സമർത്ഥിക്കുന്നു. എന്തായാലും ചെങ്കിസ് ഖാന്റെ മരണത്തോടുകൂടി പലരും മംഗോളിൽ മാറി മാറി ഭരിച്ചു. ഒടുവിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ടിൽ മിങ് രാജവംശം യുവാൻ രാജവംശത്തെ പുറത്താക്കിയതോടെ മംഗോൾ സാമ്രാജ്യത്തിന് അങ്ങനെ അവസാനമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.